ഇടുക്കിയിലെ വന്യമൃഗശല്യം കെട്ടടങ്ങുന്നില്ല. ചിന്നക്കനാൽ സിങ്കുകണ്ടത്ത് ജനവാസ മേഖലയിൽ നിന്നും കാടുകയറാതെ ചക്കക്കൊമ്പനും മുറിവാലനും. സിങ്കുകണ്ടത്തെ ദേവാലയത്തിന് നേരെയും ചക്കക്കൊമ്പന്റെ ആക്രമണം. വിഷയത്തിൽ വനംവകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നാരോപിച്ച് ചിന്നക്കനാൽ നിവാസികൾ രംഗത്ത്.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ആക്രമണകാരികളായ ചക്കക്കൊമ്പനും മുറിവാലനും സിങ്കുകണ്ടത്തെ ജനവാസ മേഖലയിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെത്തിയ ചക്കക്കൊമ്പൻ സിങ്കുകണ്ടത്തെ പള്ളിക്ക് നേരെയും ആക്രമണം നടത്തി. കാടിറങ്ങുന്ന കരിവീരന്മാരെ കാട് കയറ്റുവാൻ വനം വകുപ്പ് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ആനകളെ തുരത്താൻ നിയോഗിച്ചിരുന്ന ആർ ആർ ടി സംഘത്തിന് വെളിച്ചമുള്ള ടോർച്ച് പോലും നൽകിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
നിലവിൽ വനം വകുപ്പ് ഒരു പുതിയ ആർ ആർ ടി ടീമിനെ മൂന്നാർ മേഖലയിൽ നിയോഗിക്കുകയുണ്ടായി എന്ന് പറയപ്പെടുന്നു. എന്നാൽ ആറ് മാസക്കാലമായി സിംഗകണ്ടം മേഖലയിൽ ആർ ആർ ടി ടീമിന്റെ ഒരു സംവിധാനവും എത്താറില്ല. ആകപ്പാടെ ഇവിടുത്തെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും നാല് ഗാർഡന്മാരും പിന്നെയുള്ള വാച്ചർമാരും, അവരുടെ കയ്യിൽ ആകെപ്പാടെയുള്ള ചൈന മെയ്ഡായിട്ടുള്ള നാല് ലൈറ്റ് മാത്രമാണ്. അതുകൊണ്ടൊന്നും ആനയോടിയിൽ നടക്കത്തില്ല. കൃത്യമായിട്ട് ഈ ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി വനത്തിലെവിടെയെങ്കിലും തമ്പടിപ്പിക്കുന്ന സംവിധാനം ഉണ്ടാകും. എങ്കിൽ മാത്രമാണ് ജനങ്ങൾക്ക് ഇവിടെ ശാശ്വതമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആന ആറു മണിയാകുമ്പോഴത്തേനും ജനവാസ മേഖലയിൽ കടന്നു വരികയും വീടുകൾ ആക്രമിക്കുകയും കൃഷികൾ നശിപ്പിക്കുകയും ചെയ്യുകയാണ്. വീടാക്രമണം സഹിക്കത്തില്ലാത്ത രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നല്ല രീതിയിലുള്ള സംവിധാനങ്ങളോടുകൂടി ആർ ആർ ടി ടീമിനെ നിയമിച്ച് ഇവിടെ നിന്ന് ജനവാസ മേഖലയിൽ നിന്ന് കാട്ടാനയെ പൂർണ്ണമായി ഒഴിവാക്കി തരണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ.
കാട്ടാന മാത്രമല്ല, മറ്റു വന്യമൃഗങ്ങളുടെ ശല്യവും അതിരൂക്ഷമാണെന്നും സിങ്കുകണ്ടം നിവാസികൾ പറയുന്നു. നാട്ടിലിറങ്ങി കാട്ടാന നാശം വിതച്ചാലും നഷ്ടപരിഹാരം നൽകുവാൻ പണമില്ലെന്നാണ് വനം വകുപ്പ് കർഷകരോട് പറയുന്നത്. പിന്നിൽ കാണുന്ന ഈ വീട് രണ്ടു ദിവസം വരെ ആൾതാമസമുണ്ടായിരുന്ന വീടാണ്. ഇപ്പോൾ ഈ വീട്ടിലുള്ളവർ മറ്റു വീടുകളിലാണ് രാത്രികാലങ്ങളിൽ അഭയം തേടുന്നത്. ചക്കക്കൊമ്പൻ മിനിഞ്ഞാന്ന് വന്ന് തകർത്തതാണ് ഈ വീട്. ഇന്ന് പുലർച്ചെയും കാട്ടാനയുടെ ആക്രമണം ഈ സിങ്കുകണ്ടം മേഖലയിലുണ്ടായി. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സിങ്കുകണ്ടത്ത് നിന്നും Aneesh P A, IDukki vision news.